Plotmall.com ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
എല്ലാവിധ അത്യാവശ്യ സൗകര്യങ്ങളും എളുപ്പത്തിൽ ലഭ്യമാകുന്ന വളരെ മനോഹരമായ 30 സെന്റ് ഹൗസ് പ്ലോട്ട് വിൽപ്പനക്ക്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2,20,000 രൂപ മാത്രമാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ചു സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയ്യേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. Kollam Anchal Njarakkad താഴമേലാണ് ഈ 30 സെന്റ് ഹൗസ് പ്ലോട്ട് വരുന്നത്. അഞ്ചലിലെ മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. Anand Bhavan Central School, Saint John's School, Saint George Central School തുടങ്ങി പ്രശസ്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സമീപത്താണ് ഈ പ്ലോട്ട്. കൂടാതെ Saint John's College, Mar Baselios Institute of Technology ഉൾപ്പെടെ നിരവധി കോളേജുകൾ 1 to 3 kilometre ചുറ്റളവിലാണ്. Saint Joseph Mission Hospital, Sabarigiri Multi Speciality Hospital എന്നിവ പോലുള്ള മികച്ച ആശുപത്രികളും ഈ പ്രദേശത്ത് സേവനം നൽകുന്നു. സൂപ്പർ മാർക്കറ്റുകൾ, ATM, ബാങ്കുകൾ, സിനിമാ തിയേറ്ററുകൾ, മറ്റു ആവശ്യ സേവനങ്ങൾ ഈ പ്ലോട്ടിന് സമീപത്താണ്. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9567722420.
റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.